Hello everyone, let's welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പലർക്കും രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ഒരു തളർച്ച, ഒരു ക്ഷീണം ഒക്കെ തോന്നാറുണ്ട്. അതിൻ്റെ റീസൺസ് എന്താ, അത് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒരിക്കൽ കൂടി let's welcome to my channel. ഇന്ന് നമുക്ക് എഴുന്നേറ്റപ്പോൾ അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട് എങ്കിൽ നമ്മൾ ചിന്തിക്കും, ഇന്ന് എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യണോ ചെയ്യണ്ടേ എന്നൊക്കെ. ആ ഒരു ചിന്തിക്കുന്ന സമയത്ത് കൂടെ നമുക്ക് ആ ഒരു ക്ഷീണവും തളർച്ചയും ഒക്കെ അനുഭവപ്പെടുന്നുണ്ടാവും. അതൊക്കെ സാധാരണമാണ്, കാരണം നമ്മളിൽ പലർക്കും അങ്ങനെ തന്നെയായിരിക്കും. എന്നാൽ രാവിലെ എഴുന്നേറ്റ് നമ്മൾ എനർജറ്റിക്കായി തുടങ്ങേണ്ട സമയത്ത് തന്നെ ചില ദിവസങ്ങൾ ആ വലിയ എനർജി കാണാനായിട്ട് കഴിയില്ല. അതിനൊരു പ്രധാന റീസൺ ഉണ്ട്. നമ്മൾ ആക്റ്റീവ് ആക്കേണ്ട ബ്രെയിൻ നമ്മളെ ലേസി ആക്കാൻ തുടങ്ങുന്നു, അതായത് മടിപ്പിക്കാനായിട്ട് തുടങ്ങുന്നു. കാരണം നമ്മൾ ബ്രെയിനിന് എന്ത് കൊടുക്കുന്നില്ല, ആ ഒരു സിഗ്നൽ നമ്മൾ കൊടുക്കുന്നില്ല. അതിനാൽ ഇന്ന് മുതൽ ദിവസത്തെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് ഒരു 3 സ്മോൾ തിങ്സ് മാത്രം ചെയ്യുക. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഒറ്റ മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ജസ്റ്റ് നമ്മൾ എഴുന്നേറ്റ് ആ ഒരു വിൻഡോയുടെ കട്ടൻ മാറ്റിയിട്ട് നമ്മൾ പുറത്തോട്ടുള്ള ആ ഒരു ഡേ ലൈറ്റ് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണുക. അപ്പം തന്നെ നമ്മുടെ ബ്രെയിനിന് ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ടുള്ള മെസ്സേജ് പോകും. ഓക്കെ, സെക്കൻഡ് തിങ് എന്ന് പറയുന്നത് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. കാരണം നമ്മൾ ഉറങ്ങിയ സമയത്ത് തന്നെ ബോഡി ഡീഹൈഡ്രേറ്റഡ് ആയിരിക്കും. വെള്ളം കുടിച്ചാൽ നമ്മുടെ ബോഡി പോലും എന്താവാൻ തുടങ്ങും, ഉണരാനായിട്ട്, വേക്കപ്പ് ചെയ്യാനായിട്ട് തുടങ്ങും. തേർഡ് തിങ് എന്ന് പറയുന്നത്, മൂന്നാമത്തെ കാര്യം, നമുക്ക് വേണമെന്ന് വിചാരിച്ചുകൊണ്ട് മനസ്സിൽ തട്ടി നമ്മൾ പറയുക, ടുഡേ I can. അതായത് ഇന്ന് എനിക്ക് നന്നായിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കാനായിട്ട് കഴിയും എന്ന് നമ്മൾ പറയുക, ടുഡേ I can. അത് ചേർത്ത് നിങ്ങൾക്ക് എന്താണോ പറയാനുള്ളത് അതൊക്കെ പറഞ്ഞോളുക. അത് നമുക്ക് വേണമെന്ന് വിചാരിച്ച് നമ്മൾ പറയണം. അതൊരു സിമ്പിൾ സെൻറ്റൻസ് ആണെങ്കിലും അത് നമ്മുടെ ബ്രെയിനിന് ഒരു കറക്റ്റായിട്ടുള്ള ഡയറക്ഷൻ തരും. ഈ 3 കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഒരു മാസീവ് ചേഞ്ച് ഉണ്ടാവുമോ എന്ന് പലർക്കും ഡൗട്ട് ഉണ്ടാവും. ഒരു ദിവസം കൊണ്ട് ഒന്നും സാധ്യമാവില്ല, അതാണ് അതിനുള്ള ഉത്തരം എന്ന് പറയുന്നത്. പക്ഷേ കൺസിസ്റ്റൻ്റ് ആക്കി കഴിഞ്ഞാൽ അതായിരിക്കും നമ്മുടെയൊക്കെ സീക്രട്ട് എനർജി കീ എന്ന് പറയുന്നത്. ഇനിയെങ്കിലും രാവിലെ ഒരുപാട് ഊർജ്ജത്തോടെ എനർജറ്റിക് ആയിട്ട് തുടങ്ങണമെങ്കിൽ ഇതൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്ക്. ഹെൽപ്ഫുൾ ആയിരിക്കും. ആണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഒരാൾക്കെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്തിട്ട് ഈ വീഡിയോ ഹെൽപ്ഫുൾ ആക്കാൻ കഴിയുമെങ്കിൽ പ്ലീസ് do share. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ.